ജപ്പാനിലെ എക്സ്ചേഞ്ച് വിദ്യാർത്ഥിയായിരുന്നു ലിയോ. അവസാന ബസ്സും മിസ്സായതിനാൽ അന്ന് വീട്ടിലേക്ക് നടന്നു പോകാൻ തീരുമാനിച്ചു. ആ പ്രദേശത്തെ ആളുകൾ അവന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പോകുന്ന വഴിയിൽ ഒരു പഴയ ട്രെയിൻ പാതയുണ്ട്, അവിടെ അസ്വാഭാവികമായി ചിലത് കാണാറുണ്ടെന്നും അതുവഴി പോവരുതെന്നും. ലിയോ അതെല്ലാം കേട്ടു ചിരിച്ചുപോയി. പ്രേതകഥകൾ അല്ലേ, ഇത് ഞാൻ കുറെ കേട്ടതാണ്. അവൻ നടന്നു ട്രെയിൻ പാതയിലെത്തി. അപ്പോഴായിരുന്നു മണികൾ കുലുങ്ങുന്നത് പോലെ ഒരു ശബ്ദം കേട്ടത്. ചെറിയ ലോഹം തമ്മിൽ തട്ടി ഉണ്ടാവുന്നത് പോലെയുള്ള ശബ്ദം. അവിടുത്തെ സ്ത്രീകളുടെ കിമോനോ എന്നു പേരുള്ള വസ്ത്രത്തിൻ്റെ അറ്റത്ത് മണികൾ കെട്ടുന്ന ഒരു പതിവുണ്ടായിരുന്നു. അവൻ മെല്ലെ തിരിഞ്ഞു നോക്കി. പാതയുടെ അറ്റത്ത് ഒരു സ്ത്രീ നിൽക്കുന്നു. വെളുത്ത വസ്ത്രം, ദീർഘമായ കറുത്ത മുടി. അവൾ നിശ്ചലമായി നിൽക്കുകയായിരുന്നു. ഒരു ശബ്ദം കേട്ട് തിരിഞ്ഞതും അവൾ അപ്രത്യക്ഷയായി. വീട്ടിലെത്തിയ ലിയോ ബാഗ് നിലത്ത് വെച്ചിരുന്നു. വീട്ടിനുള്ളിൽ മുഴുവൻ ഇരുട്ടുപോലെ വളരെയധികം നിശബ്ദത. അവൻ ബാഗ് തുറന്നു. അവൻ ഞെട്ടിവിറച്ചു. അകത്ത് നീളമുള്ള കറുത്ത തലമുടി. സമയം ഒന്നേ നാൽപ്പത്തി മൂന്ന്. അവൻ്റെ ഫോണിൽ എന്തോ മെസ്സേജ് വന്നത് തുറന്നു നോക്കി. ഒരു വോയിസ് മെസ്സേജ്. അവൻ്റെ തന്നെ ശബ്ദം, നിലവിളിക്കുന്നത് പോലെ. പുറകെ നിന്റെ സമയം നാളെ ഒന്നേ നാൽപ്പത്തി മൂന്ന് എ എം എന്ന ഒരു ടെക്സ്റ്റ് മെസ്സേജും. ഇതുകൂടെ കണ്ടതും അവൻ ഇതിൻ്റെ സത്യം അന്വേഷിച്ചു തുടങ്ങി. ഇൻ്റർനെറ്റിലൂടെയും പഴയ ജാപ്പനീസ് പുസ്തകങ്ങളിലൂടെയും. അവിടെയാണ് അവൻ അത് കണ്ടത്. ഓന്ന ഡെൻഷ അഥവാ ട്രെയിൻ സ്ത്രീ. ട്രാക്കിൽ മരിച്ച ഒരു സ്ത്രീ. അവളുടെ ആത്മാവ് ഇന്നും അവിടെ തന്നെ തുടരുന്നു. അവളെ അവസാനം കണ്ടവനെ അവൾ പിന്തുടരും, മറ്റാരെങ്കിലും ആ സ്ഥാനത്ത് വരുന്നത് വരെ. അന്നേ രാത്രി ലിയോ ഉറങ്ങാതെ കാത്തിരുന്നു. ജനലുകൾ അടച്ചു, ലൈറ്റുകൾ ഓഫ് ചെയ്തു. പക്ഷേ മുൻപ് കേട്ട മണികളുടെ ശബ്ദം തിരിച്ചു വന്നു. ഇപ്പോഴത് കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തേക്കാൾ നന്നായി വ്യക്തമായി കേൾക്കാം. അവൻ ജനലിലൂടെ പുറത്തോട്ട് നോക്കി. അവൾ ഗേറ്റിൽ നിൽക്കുന്നു, പുഞ്ചിരിയോടെ. നനഞ്ഞ കാൽപ്പാടുകൾ. പേടിച്ച ലിയോ മുറിക്കുള്ളിലേക്ക് ഓടി. പക്ഷേ ഇപ്രാവശ്യം മുറി മുഴുവൻ മാറിയതുപോലെ അവന് തോന്നി. അത് അവൻ്റെ മുറിയല്ല. കിടക്കയും ചുവരും കണ്ണാടിയും എല്ലാം വ്യത്യസ്തം. മുറി വാതിലരികിൽ അവളുടെ വസ്ത്രത്തിൽ നിന്നും വീണ മണികൾ അവൻ കണ്ടു. പെട്ടെന്ന് അവൻ ഫോണെടുത്ത് ആരെയോ വിളിക്കാൻ നോക്കി. പക്ഷേ തുറന്നു വന്നത് ഒരു ഫോട്ടോ, കഴിഞ്ഞ രാത്രി എടുത്തത്. അവൻ ട്രാക്കിൽ നിൽക്കുന്ന ചിത്രം. കണ്ണാടിയിലേക്ക് തിരിഞ്ഞു നോക്കി. ഇത് അവൻ്റെ വീടല്ല, ഇത് അവൻ്റെ വസ്ത്രങ്ങളുമല്ല. അവൻ ഓർമ്മിക്കാൻ ശ്രമിച്ചു എന്താണ് നടന്നതെന്ന്. അവളെ അവൻ മുൻപ് എവിടെയോ കണ്ട ഒരു ഓർമ്മ. ഒരു ഞെട്ടലോടെ അവൻ ആ സത്യം മനസ്സിലാക്കി. അവളല്ല അവനെ പിന്തുടർന്നത്, അവളെ താനായിരുന്നു പിന്തുടർന്നത്. അവൻ തിരികെ വീട്ടിലെത്തിയിട്ടില്ല. അവൻ മരിച്ചതിന് ശേഷം ആദ്യം കണ്ടത് അവളെയായിരുന്നു. അവൻ അവൻ പോലും അറിയാതെ അവളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു.